േ എന്താ ഞാൻ കാര്യം പറഞ്ഞെ എന്താ നമ്മുടെ ഇവിടുത്തെ അമ്പലം അല്ലേ അവിടുത്തെ അമ്പലത്തെ പരിപാടി മറ്റെല്ലാം അത് എനിക്ക് സത്യം പറഞ്ഞുകഴിഞ്ഞാ അടിച്ചു പൊളിക്കണം അത്ര മാത്രം അടിപൊളിയാക്കണം ആ പരിപാടി മാത്രം ആ പരിപാടി കുറിച്ച് എന്തെങ്കിലും എന്തോണ്ടോ അഭിപ്രായം നമുക്ക് തകർക്കണം തപലയുടെ കാര്യം പറഞ്ഞല്ലോ ഞാൻ നിന്നോട് കണ്ടത്തിലുണ്ട് കണ്ടത്തിലുണ്ടോ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം

അപ്പൊ ഇതെന്തോ അളവിടും മതി എനിക്ക് അത്രയോ ഒന്ന് കേട്ടാമൻ അച്ഛനെ സംഭവം അറിയാമോ അവനെ വിളിച്ചപ്പം അവന്റെ അച്ഛനും നെഞ്ചിനാർത്ത് പേരെയായിരുന്നു അമ്മായി അച്ഛനും കൂട്ടോണ്ട് ഇവനിപ്പോ ഒരു മൈക്കച്ചിൻ്റെ കടയിൽ പോയി നിൽപ്പണ്ടോ നെഞ്ചിനാർത്തന്നപ്പോ ഡോക്ടർ പറഞ്ഞു പോയി എക്കോ എടുത്തോണ്ട് വരാൻ പോയി നിൽക്കുക മൈക്കട പോയിക്കാ എന്തുക്കണം ഞാനുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം കേട്ടോ അവൻ എവിടെയെങ്കിലും പോയിട്ടു ഇതെന്തോ കാണിക്കുക

ഷൻ പറഞ്ഞു ഇവിടെ എന്തോ ആവശ്യം രാവിലെ ആ വിനോദി വന്നേ ഇന്ന രാവിലെ പറഞ്ഞു എപ്പോഴാണ് ചെണ്ട വെട്ടണ്ട അത് പറണ്ടോ ഏ ച അല്ല ഞങ്ങളുടെ നാട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കഥാപ്രസംഗത്തിൽ ചെണ്ട വെട്ടു അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല തബല കഥാപ്രസംഗത്തിന് വായിക്കാൻ പറ്റുമോ റിഹേഴ്സലിന് സാരമില്ല നാളെ പഠിച്ചിട്ടൊന്നുമല്ല ഞാൻ ഇപ്പൊ എല്ലാരും തബല പഠിച്ചിട്ടാണോ ഈ അമൃതം എടുത്തോണ്ട് വായിക്കുന്നേ അല്ലല്ലോ ഞാൻ ഈ പെട്ടി പഠിച്ചിട്ടാണോ വീടിന് പോയി കച്ചേരി ചെയ്യുന്നേ അപ്പൊ അതിലൊന്നും കാര്യമില്ല നീ ഒന്ന് അടിച്ചു കാണിച്ച്

രണ്ടാമത്തെ അവൻ ബീടെക്ക് അവനെങ്കിലും വിദ്യാഭ്യാസം ഉണ്ടല്ലോ ഇതൊക്കെ നീ എന്തുമായി പറയണേ ബീടെക്ന്ന് പറഞ്ഞു അല്ല പറഞ്ഞ അവൻറെ കാര്യം ബിറ്റേക്ക് ഇതിന്റെ വില കേട്ടില്ലേ

അതൊന്നും അങ്ങോട്ട് അച്ഛൻ ഞാൻ വേറെ കാര്യം ചോദിക്കാൻ മറന്നുപോയി നമുക്ക് മറ്റേനാള് മേലെ തമ്പലത്തിലല്ലേ ഉത്സവം ആ മേലെ ഞാൻ ഇന്നലെ അതിലെ പോയപ്പോഴേ ഭയങ്കര അയ്യോ പക്ഷേ അഴിപൂജ അല്ലായിരുന്നല്ലേ അവിടെ പക്ഷെ അല്ലേ അവിടെ തലേ ദിവസം പരിപാടി നടത്തി വണ്ടി കത്തിച്ചതാ അല്ലേ എന്നാലും പിന്നെ സംശയം നമുക്ക് അന്ന് തന്നെ അല്ലേ നമ്മളെ കഥാപ്രവിടെ രാജു ഒരു പെട്ടി മുട്ടയെ കൊണ്ട് പോയിട്ടുണ്ട് വെറുതെ അമ്പലത്തിലോട്ടല്ല കാരണം ആ അമ്പലത്തിന്റെ അഞ്ചു കിലോമീറ്റർ ചുറ്റുള്ള എല്ലാ കടയിലേയും മുട്ട തക്കാളിക്ക അത് മൊത്തം ഞാൻ വാങ്ങിച്ച മൂലെ കൊണ്ടുവന്നുവെച്ചു എന്നോട് ചോദിക്കുന്ന എനിക്ക് നിങ്ങൾ പണം നിങ്ങള് എന്റെ തലയുണ്ടോ നിന്റെ ആശാന്റെ തല ഞങ്ങൾ വെച്ചിട്ടുണ്ട് പൗഡർ എടുത്തിട്ട് വായിക്കാൻ കളിക്കാതി പ്രശാന്ത ഇത് എന്ത് വൈദ്യുതി വെച്ചു കൂടെ പൊരിച്ചു ഹൃദയ സരസിലെ ഹൃദയ സരസില സഹൃദയെ ചെരുപ്പിട്ട കാവ് ചെല്ലപ്പനും സംഘവും അവതരിപ്പിക്കുന്ന കഥാപ്രസംഗം ആരംഭിക്കുന്നു എന്റെ അറിയാം എന്താ വിനോദിനെ വിളിക്കാൻ ജോൺ വിസ്താരയുടെ മങ്കോണിയ മിക്കോവിയ എന്ന പുസ്തകത്തിലെ നോബലിനെ ആസ്പദമാക്കി കഥാപ്രസംഗ രൂപേണ അണിയച്ചൊരുക്കുന്ന ഈ കഥയുടെ പേരാണ് ആഫ്രിക്കൻ പൂക്കണ്ട വന്നതാ ഇതിനൊന്ന് ഇപ്പം നാളെ അടിച്ചാ എന്താ വിനോദനെ ഒന്ന് പറയാം പേര് പറ അറിയിച്ചെടുക്കുക ഈ കഥയുടെ പേരാണ് ആഫ്രിക്കൻ പൂഖം അത് തെറ്റി ഏഹ് ആഫ്രിക്കൻ പൂഖണ്ഡം അല്ല പൂഖെന്നാണ് എടാ അങ്ങനെ ഒരു പൂഖം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല പക്ഷെ ആഫ്രിക്കയിലൊരു പൂക്കണ്ടം ഉണ്ട് അവിടെ പൂക്കളാണ് കൃഷി ചെയ്യുന്നത് പല തരത്തിലും പല നിറത്തിലുമുള്ള ഈ കഥ നടക്കുന്നത് ഇവിടെ എടാ ഈ കഥ നടക്കുന്നത് അങ്ങ് ദൂരെ ആഫ്രിക്കയിലാണെന്നായി പറയാൻ വരുന്നത് നിങ്ങൾക്കേറി പോയി വായിക്കാൻ പോയി കൊട്ടടാ കണ്ട രാജ്യത്തെ കഥയൊക്കെ ഇവിടെ അത് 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 ഞാൻ ഞാൻ തീരുമാനിച്ചാലും കൊട്ടു സസ്യങ്ങൾ ഹരിത പറഞ്ഞക്കാൽ ചാർത്തി നിൽക്കുന്നത് അതിമനോഹരമായ ഒരു നാടാണ് ആഫ്രിക്ക ആര് ആര് ഞാൻ ഞാൻ അങ്ങ് പറയുക പറയുകയാണെങ്കിൽ അല്ലേ ആഫ്രിക്കയെ കുറിച്ച് പറയുകയാണെങ്കിൽ ആഫ്രിക്കൻ കേരളം അതാ ഇങ്ങോട്ട് നോക്കൂപുസ്തകം നടക്കും ഇന്ന് കേട്ടാ ഞാനത് ഓഡിയൻസിലോട് പറഞ്ഞാൽ നമ്മളോടല്ല നമ്മളോട് നമ്മളാണല്ലോ അങ്വിടെ ഒരു കണ്ടം ആ കണ്ടത്തിൽ പല പല നിറത്തിലുള്ള പൂക്കൾ സൂര്യനെ നോക്കി ചിരിച്ചു നിൽക്കുന്നു അതാണ് ആഫ്രിക്കൻ പൂഖം വേണ്ട ഇത് ശരിയാകത്തില്ല അവൻ അടിക്കുന്നില്ല അടിക്കണോ നിന്റെ ഈ കൈ ഇതിലോട്ട് ഇങ്ങനെ ഒന്നും മുട്ടിക്കാൻ നിന്നെ കൊണ്ട് പറ്റത്തില്ലയോ ഇത് എന്തുവാ പറഞ്ഞു വിട്ടെ ആ പൂക്കണ്ടം പറയുമ്പോൾ എന്തുവാ പിന്നാലെ വിളിക്കട്ടെ ഞാൻ രണ്ടും അടിക്കണം അത് മുമ്പോട്ട് പോട്ടെ ആഫ്രിക്കൻ പൂഖം കണ്ടം കൻപൂ കൻപം കണ്ടെ എത്ര കണ്ടോണ്ട് ഇവിടെ ഇതും ഞാൻ ചോദിച്ചത് ഇപ്പൊ കന്തം എത്രണ്ട് രണ്ടേക്കറ അതല്ല എത്ര പ്രാവശ്യം കന്തം പാടുന്നുണ്ട് ഇവിടെ മൂന്ന് വട്ടം പാടിയാൽ മതി കന്തം കണ്ടം മൂന്ന് പ്രാവശ്യം ഉള്ളു ഓക്കെ പൗഡർ മാത്രമേ ഉള്ളൂ കണ്ണാടിന്യോ നാളെ അവൻ വന്നിട്ടോ ഒരിച്ച കേട്ടു കേട്ടിക്കോട്ടെ അപ്പൊ ശ്രദ്ധിക്ക

എവിടെ നിന്നോ ഒരു കിളിയുടെ ഒച്ച ആ പടുപട പടുപട ശരിയാ അങ്ങേ സൈഡിൽ ശ്രദ്ധിച്ചാണ് ഈ സൈഡിന്റെ വണ്ടി ഒന്നും അതേ കിളിയാ ഇത് നമ്മുടെ അമൃതാബശാല ബിജു ഇല്ലേ അമൃതാബത്തിലെ കിളിയുടെ ഒച്ച കേട്ടു പ്രകൃതി അപ്പൊ അതല്ല ഓയ് ഓ എന്റെ കഥക്കാത്ത മീൻകാരൻ ഉണ്ടോ ഏഹ് എന്ത് കിളിയാണത് അന്ന് പറയാം പറ എവിടെ നിന്നോ ഒരു കിളിയുടെ ഒച്ച അയ്യോ വന്ന വന്നോടെ പറഞ്ഞു പറത്തി കളഞ്ഞു ഞാൻ അടിക്കാം ഒരു കഥാപ്രസംഗം കൊണ്ട് കളയുന്ന കണ്ടോ എന്തോ ചെയ്താലും സഹിക്കത്തില്ല അടുത്തത് വാ മലമേലെ ആകലേ പറഞ്ഞോട്ടെ യ്യോ എന്റെ ഇത് ഭക്തികാനസുതയാണോ എന്റെ കഥാപ്രസംഗം ഞാൻ അങ്ങനെ അത് പറഞ്ഞു തുടങ്ങണ്ടേ അതിനു മുമ്പൊക്കെ അതാ ഒരു ആഫ്രിക്കൻ നദി നദിയെടുക്കുന്നു അതിൽ നിറയെ ആഫ്രിക്കൻ പായൽ ആഫ്രിക്കയിൽ വെച്ച് ആഫ്രിക്കൻ മുഷി പിടിക്കാൻ വല വീശുന്ന ഒരാൾ അതാരണേണ്ടേ നിന്റെ ഈ കൈ ഉണ്ടല്ലോ നീ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ നിക്കാതെ നീ ഇങ്ങനെ ഇതെന്ന് അടിയന്ന് വിട്ടു ചിലപ്പോ ഞാൻ മറിച്ച് വെക്കും എവിടെ വരെ ആയി പിടിക്കാൻ വാശിയോട് വല വീശുന്ന ഒരാൾ അതാണ് നമ്മുടെ കഥയുടെ നായകൻ ആഫ്രിക്കൻ ശശി എന്റെ പൊണ്ണു പ്രശാന്തൻ നീ അവിടെ എന്തെങ്കിലും ഒന്ന് വായിച്ചു വായിച്ചുവിടിയാട്ടോ ശശി പിടിച്ച മുഷിയെ വാങ്ങാൻ ഓടി െണ്ടെ അതാണ് നമ്മുടെ ആഫ്രിക്കൻ പറഞ്ഞത് ഒരു നാലടി നാലടി അടി വന്നല്ല ഒരു പെങ്കച്ചോടി വരുമ്പോ അവിടെങ്കിലും ഒന്ന് നീ റെഡിയാക്കി കൊടാ അതാണ് നമ്മുടെ കഥയുടെ നായിക ആഫ്രിക്കൻ ശാന്ത ചാന്തയെക്കുറിച്ച് വർണ്ണിക്കുകയാണെങ്കിൽ താഴെയായിരിക്കും ആയിരിക്കും നല്ലത് ഏതാവിനോ ആയിച്ച തരാനുള്ള പൈസ കൂടെ ഞാൻ പിടിച്ചു നോക്കും ശാന്തയെക്കുറിച്ച് വർണ്ണിക്കുകയാണെങ്കിൽ വർണ്ണമനോട്ടണി പൊൻപട്ടുമാറിലെ ചാരു ലാവണി പക്ഷേ ഞാൻ എനിക്ക് അത് കേട്ടിട്ട് ഒക്കെ ചൊറിഞ്ഞു വരുന്നു ഒരു കാര്യം ചെയ് അത് കണ്ടില്ലേ പാടിക്കാം ഞാൻ വായിക്കാം അവിടെ പോ മറ്റേ പറഞ്ഞ കടത്ത പോയി അതി പിടിക്കാനോ പിടിച്ചല്ലോ ഇല്ലേ പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വലിച്ചാൽ മതി അവിടെ അവിടെ ഒന്ന് പട്ടണി പൊൻപട്ടുമാറിലെ ചാരുട്ടേയോ അതാണ് ശാന്ത അതിന്റെ ബാക്കി നോട്ട് പാടിക്കെ ഇനി അവളുടെ മുടിയെ കുറിച്ച് വർണ്ണിക്കുക എന്താ അവളുടെ കാർക്കൂന്തെ കുറിച്ച് വർണ്ണിക്കുകയാണെങ്കിൽ ഇതുപോലൊരു ഇതുപോലൊരും ഇതുപോലൊരു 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 മുട്ടിഞ്ഞ മൂട്ടി കള്ളത്തില്ല ഇതുപോലൊരു മുടിഞ്ഞൂടി കണ്ണില്ല അഴിചിട്ട താഴെ കീഴും ഇതുപോലൊരു മുടിഞ്ഞുടി കണ്ണില്ല അഴിച്ചിട്ട താഴെ കീഴും ഇതുപോലൊരു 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 അതേപോലെ അതെ ഓ എത്ര ഇതുപോലൊരുണ്ടോ ഇതുപോലെ കാണത്തുള്ളൂ അപ്പൊ ഞാൻ ഈ മുടിഞ്ഞ എത്ര എണ്ണം ഉണ്ട് ഇത് കൂടുതൽ എന്തെങ്കിലും ഉണ്ടോ മുടിയോ വന്ന് നീക്കി വലിയോ അത് പോട്ടെ അടുത്ത ഭാഗം തൊട്ട് അങ്ങോട്ട് ഒരു പണിക്കും പോകാതെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ശശിയുടെ മാമൻ ഒരു കൃഷിക്കാരനായിരുന്നു കൃഷിക്കാരന ഓ മുണ്ടും മുറുക്കി ഉടുത്ത് അതിരാവിലെ പണിയായുധമായി കണ്ടത്തിലേക്ക് ഇറങ്ങുന്ന ശശിയുടെ മാമൻ ഇപ്പോൾ ആരായി ശശിയായി വയസ്സനായി തരുമോ തരുമോ അനവധി അനവധി ദിവസങ്ങൾ കഴിഞ്ഞു പോയി പറഞ്ഞു പറഞ്ഞു അതെയാ അനവധി ദിവസങ്ങൾ കഴിഞ്ഞുപോയി ശാന്തിയുടെയും ശശിയുടെയും പ്രണയം വളർന്നു വളർന്ന് പന്തലിച്ച് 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 അങ്ങ് പോയി ആര് പന്ത് കളിച്ചതാരാ നിന്റെ ഉപ്പാപ്പൻ അതാ പറഞ്ഞേ അവൻ അസ്ഥാനത്ത് കയറ്റിയായി തവല വായിച്ചോടിക്കുന്നു നീവിടെ പോയി വായി ഒരു ദിവസം പതിപ്പ് പോലെ അതിരാവിലെ തന്നെ നേരം വെളുത്തു ശാന്ത മുറ്റത്തിറങ്ങി ഭൂമിദേവിയെ തൊട്ടു തൊടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു ഞാൻ പറഞ്ഞോളാം എന്റെ അമ്മൂണെ അതുപോലെ ഞാൻ രാവിലെ വന്നു കയറിയുള്ള കേസൊക്കെ പിടിച്ചു നോക്കാനും ഈ ആഫ്രിക്കൻ ശാന്ത ഇത്രയും വളർത്തിയത് അവളുടെ ആഫ്രിക്കൻ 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 ആരെങ്കിലും ഞാൻ നിനക്ക് ഉണ്ടോ എനിക്ക് അപ്പച്ച ഉണ്ട് ആ എവിടെ അപ്പച്ചയുടെ വീടല്ലാ നീ അപ്പ എങ്ങനെ അപ്പൻ ആഫ്രിക്കയിലുള്ള ആഫ്രിക്കൻ എന്ന് വിളിക്കുന്ന നിലകണ്ടോ എത്ര അപ്പച്ചയുടെ ഒരു വലയത്തിലായിരുന്നു അവൾ അതുകൊണ്ട് കഥാനായകനെ ശരിക്കും അവളെ ഒന്ന് നോക്കുവാനോ ഒന്ന് സംസാരിക്കുവാനോ പോലും പറ്റത്തില്ല അതിനാൽ ശശി അടുത്തോട്ട് വരുമ്പോൾ അവൾ പറയും

അവിടെ ആരുടെ അപ്പച്ച അവിടെ ഇരിക്കുന്നത് വേറെ അപ്പച്ച ഓടിയൻസിന്റെ അത് പല അപ്പച്ചകളും വന്നിരിക്കുന്നു നമുക്ക് കഥക്കാത്ത അപ്പച്ച മാത്രം നോക്കിയാൽ മതി നോക്കാം കേട്ടോ പറഞ്ഞു കേട്ടോ ഇതെല്ലാം കണ്ടുകൊണ്ട് ദേഷ്യപ്പെട്ടു വല്ലാത്തൊരു മോട്ടത്തോടെ ശശിയുടെ അമ്മാവൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു മാമന്റെ പന്ന മോട്ടം കണ്ട ശശി ശാന്തയോട് ഇങ്ങനെ പറഞ്ഞു ഓ മാമൻ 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 ശാന്തേ മാമൻ ഓ മാമൻ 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 ശാന്തേ മാമൻ ഒരു ഒരു നെൽപ്പൂ കണ്ടൊന്നേ ഇതിനെല്ലാം ദൈവത്തിന്റെ അപ്പോൾ ശാന്ത ശശിയോടായി പറഞ്ഞു എന്താ പറഞ്ഞു മാമനിപ്പം എന്തിനാ നോക്കുന്നേ നോക്കുന്നേ മാമനിപ്പം എന്തിനാ നോക്കുന്നേടു സാധനം അവൻ അടിക്കുന്നേ ഇല്ല വിനോദനെ വിളി അടിക്കാം അല്ലെങ്കിൽ അത് വായിക്ക

ഓടി വീട്ടിലെത്തി വീട്ടിലെത്തി പിറ്റേ ദിവസം ശാന്തയും ശശിയും കണ്ടുപൊട്ടേ ശശി ചോദിച്ചോ എന്താ ചോദിച്ചു ഇനിയും ഞാൻ ഒരു സത്യം തുറന്നു പറയട്ടെ പറഞ്ഞോ പറയൂ ശശി ചേട്ടാ നമ്മുടെ ബന്ധം വീട്ടിൽ പൊക്കി നമ്മുടെ ബന്ധം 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 നമ്മുടെ നമ്മുടെ വീട്ടിൽ ആദ്യം തുടക്കത്തിൽ ഒരു പട്ടികാല സുതർ കൊണ്ടെത്തിച്ചു ഇപ്പിപ്പോ ഒരു ധരണയിലാക്കി വെച്ചിരിക്കുക അങ്ങനെ പറഞ്ഞത് അത് ഞാനല്ലേ അതിന്റെ ഒരു സീൻ പറയുന്നത് നമ്മുടെ ബന്ധം വീട്ടിൽ പോക്കി നമുക്ക് ഒന്നിച്ച് ജീവിക്കാൻ പറ്റില്ല ഇവിടെ വെച്ച് നമുക്ക് പിരിയാം ഇത് കേട്ടതും അവളുടെ കണ്ണിൽ മാത്രം രാത്രിയായി കണ്ണി രാത്രിയായിട്ട് ഞരമ്പുകൾ ഉച്ചക്ക് നക്ഷത്രങ്ങൾ മിന്നുന്നത് പോലെ അവൾക്ക് തോന്നി അവളുടെ കണ്ണിൽ പൊന്നിച്ച പറഞ്ഞു തീരാൻ പോവാ ഇതെല്ലാം കണ്ടിട്ട് മിണ്ടാതെ നിൽക്കുന്ന ശശിയുടെ വായിൽ വഴം അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു

ിയന്തിനാ ഞാൻ ജീവിക്കേ ഇനിയന്തിനാ ഞാൻ ജീവിക്കുന്നത് എവിടേലും പോയെന്നു തൊലഞ്ഞ എവിടേലും പോയങ്ങു തൊല ഞാന ഇനിയന്തിനാ ഞാൻ ജീവിക്കുന്നേ കേട്ടോ നിന്ന് ഞായറാഴ്ച എന്റെ വീട്ടിൽ രാവിലെ ചെവിക്കുറ്റിക്ക് രണ്ടെണ്ണം തല ഇതും പറഞ്ഞ് അവൾ വീട്ടിലേക്ക് കരഞ്ഞുകൊണ്ടോടി കോപം കൊണ്ട് അപ്പച്ചി വയ്യാതെ കിടന്ന അപ്പച്ചി ചാടി എഴുന്നേറ്റ് വിളിച്ചു പറഞ്ഞു എടുതന് ആയിരം രൂപ അതെ അതെ എടാ ഇതിനകത്ത് െ വരട്ടെ പോയി നിങ്ങൾ അങ്ങോട്ട് പോയി വാ ഞാനും കാര്യം ഇവിടെ നോക്കിക്കോളാം അതാ വിട്ടിരിക്കാതെ വയ്യാതെ കടന്ന് അപ്പച്ചി ചാടി എഴുന്നേറ്റ് ഉറക്ക വിളിച്ചു പറഞ്ഞു പറഞ്ഞു ചാടി എഴുന്നേറ്റ് ഉറക്ക വിളിച്ചു പറഞ്ഞു

എന്താ ഞാൻ കാര്യം ചോദിക്കട്ടെന്തെ നീ എൻ്റെ കൂടെ എഴു വർഷമായിട്ടുണ്ട് എനിക്ക് കിട്ടുന്ന നല്ല നിനക്കും കിട്ടുന്നുണ്ട് എന്നോട് വല്ല പദമ പിന്നെ എന്തിനാ ഈ കഥാപ്രസമ ഭക്തികാലം ആക്കിക്കൊണ്ടിരിക്കുന്നെതിന് അതിന്റെ ബാക്കി ഞാനല്ലോ പറയുന്നത് ലെവലിൽ പറ സൂര്യനെ നോക്കി അവൾ ഇങ്ങനെ പറഞ്ഞു എന്താ എന്തോ മുടിഞ്ഞ ചൂട് ചൂട് വക വെക്കാതെ ഇരുവരും ശശിയുടെ വീട് ലക്ഷ്യമാക്കി നടന്നു ശശിയുടെ വീട്ടിലെത്തിയപ്പോൾ പൂരെ പൂരത്തല്ല ശശി മാമനെ തല്ലുന്നു മാമൻ ശശിയെ തല്ലുന്നു ശശി ശാന്തയെ തല്ലുന്നു ശാന്ത മാമനെ തല്ലുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ട തല്ല

അതാ ഗ്രൂപ്പിലോട് കൊടുക്കുന്നേ ആ ഗ്രൂപ്പിൽ മേടിക്കോളും ഞാനൊരു കാര്യം പറയട്ടെ ഈ നായിക പെണ്ണിനെ ഒരു വിധത്തിൽ കൊല്ലാതെ കൊല്ലാതെ ഞാൻ ഇങ്ങനെ കൊണ്ടുപോരുവാ ൊക്കെ എന്തോ പാവികളാടാ നിങ്ങൾ അല്ലെ അങ്ങനെയല്ല തീരുവല്ലോ എനിക്ക് വരുന്ന വർഷം ഇതെല്ലാം രണ്ടാം ഭാഗം പിടിക്കണം വരും ഉടനെ അതിനെങ്ങനെ ഒരു തീർക്കാൻ നോക്കും ശശിയുടെ വീട്ടിൽ നിന്നും തിരിച്ചു നടന്ന ശാന്ത അപ്പോഴാണ് ശാന്തിയുടെ മനസ്സിൽ ഒരു ബുദ്ധി ഉദിച്ചത് അവൾ അത് ചെയ്തു ആഫ്രിക്കയിലെ അഷ്ടമുടിക്കായലിൽ അവൾ എഴുത്ത് ചാടി പെണ്ണു ആച്ചിൽ വീളിൽ ചാകാൻ തോന്നുമ്പോ കയ്യും കെട്ടി നോക്കി എനിക്ക് തന്നെ ഒന്നുകൂടെ ജീവൻ വെച്ചാൽ നിങ്ങൾ കളിക്കുന്നത് അത് ഓർത്തോണം മക്കളെ അഷ്ടമുടിക്കായലിൽ ഒറ്റ എനിക്ക് ഒരു മഹാപാപമാണ് ഞാൻ ചെയ്യുന്നത് എന്തുവാ ഒരു പെൺ കൊച്ചിന്റെ രണ്ടു വർഷം ഇപ്പം കായലിൽ ഞാൻ തന്നെ തള്ളി കേട്ടോ പിന്നെ നിങ്ങളുടെ രണ്ടിന്റെ ആവശ്യപ്രകാരം ഞാൻ തള്ളിയിടാം ആറ്റിൽ മൂന്നാമതൊരു പക്ഷം പക്ഷേ നിങ്ങൾ രണ്ടും അതും ഏറ്റോളം എന്തോ ആ പറ കാരണം വരുന്ന വർഷം എനിക്ക് ഈ കുഞ്ഞിനെ കൊണ്ട് കഥ ഉണ്ടാക്കി എനിക്ക് അവതരിപ്പിക്കാനുള്ള അപ്പൊ ചാകാതിരുന്നാ പോലെ ചാകരുത് അപ്പൊ ഒരു കാര്യം എടുത്തു ചെയ്യുണ്ടത് നിരക്കി അങ്ങോട്ട് താട്ട് ഒന്നിട്ടാ മതി ബാക്കി അതെ കാരണം ഞങ്ങൾ ഒരുമിച്ച് അടിക്കണമല്ലോ ആഫ്രിക്കൻ കായലിലേക്ക് എടുത്ത് ചാടിയ സമയത്തിനുള്ളിൽ നിങ്ങൾ തൈലിറ്ററ ഹലോ ആ പറഞ്ഞോ ചേട്ടാ അയ്യോ അതെന്തോ പറ്റി ചേട്ടാഗ്രഹിച്ചല്ലോ ആ മാറ്റി വെച്ചോ അച്ഛന്നേ ആ അവർക്ക് ഈ പ്രാവശ്യം പരിപാടിയില്ലോ ആ അതന്നെ കഥാപ്രസംഗം ഉണ്ട് പക്ഷെ അവർക്ക് കാതികന്റെ കഥാപ്രസംഗം മതിയെന്നു അതെന്താ കാല്ലേ നമ്മൾ ഗുഡായി പറഞ്ഞു അയ്യോ ചെയ്യാൻ ചെയ്യാൻ എന്താ കാര്യം ഇനി ിയ ആശാ ജീവിക്കും ആശാന് ജീവിക്കും പോയങ്ങ് തൊലഞ്ചാല ആശാന് ജീവ